ഹലോ ഫ്രണ്ട്സ്, തൃക്കാർത്തികയുടെ നൈറ്റ് വൈബാണിത്. തൃക്കാർത്തികയായതുകൊണ്ട് നമ്മൾ ആ ഭഗവതി നട ദേവീ ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മൾ പോയപ്പോൾ കുറച്ച് ലേറ്റായി, കാരണം ചേട്ടൻ സിറ്റിയിൽ നിന്ന് ജോലി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ലേറ്റായി. പിന്നെ വീട്ടിൽ വിളക്കൊക്കെ കത്തിച്ച് ഇറങ്ങിയപ്പോഴത്തേക്കും കുറച്ചും കൂടെ ലേറ്റായി. അങ്ങനെ അവിടെ പോയപ്പോഴത്തേക്കും ക്ഷേത്രത്തിനകത്ത് കയറിയിരുന്ന് ഘോഷയാത്ര. പിന്നെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ അവിടെ പോയി കാണാനൊക്കെ പറ്റി നമുക്ക്. അങ്ങനെ നല്ല തിരക്കായിരുന്നു, ഒരു പ്രത്യേക പോസിറ്റീവ് വൈബായിരുന്നു അവിടെ കൂടെയൊക്കെ പോയപ്പോഴത്തേക്കും. ആ ലൈറ്റും പിന്നെ ആ ഒരു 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 പ്രത്യേക സന്തോഷമായിരുന്നു. ഞാൻ ഇത് രണ്ടാമത്തെ തവണയാണ് ഈ ക്ഷേത്രത്തിൽ പോണത്. കഴിഞ്ഞതിൻ്റെ മുൻപത്തെ തൃക്കാർത്തികയ്ക്ക് ഞാൻ പോയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം എനിക്ക് പോകാൻ പറ്റില്ല, ഡെലിവറിയൊക്കെ കഴിഞ്ഞ് കിടന്നുകൊണ്ട് പോകാൻ പറ്റിയില്ല. അപ്പം എന്തായാലും കഴിഞ്ഞ വർഷം ഞാൻ ഉറപ്പിച്ചിരുന്നു ഈ വർഷം എനിക്ക് പോകണമെന്ന്. അങ്ങനെ ഞാൻ പോയി. ഇത് ക്ഷേത്രത്തിൻ്റെ കുളമാണ്. ഇവിടെ ഫുള്ളും ഫ്ലവറൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു നല്ലൊരു രസമുണ്ടായിരുന്നു കാണാൻ. മൂന്ന് ആനയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പിന്നെ കുറേ നേരം അവിടെ നിന്നതിന് ശേഷം അവിടെ തന്നെ ക്ഷേത്രത്തിൻ്റെ ഇതായിട്ട് ഫുഡൊക്കെ കൊടുക്കണുണ്ടായിരുന്നു. അപ്പം നമുക്ക് നമ്മൾ ഞാനും ചേട്ടനും പിള്ളേയും കൂടെ ഫുഡ് കഴിക്കാൻ പോയി. അത് അപ്പവും ഒക്കെ ആയിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ കുറച്ച് മേളിൽ നിന്ന് വീഡിയോ ഒക്കെ എടുത്ത്. അപ്പം ആനയൊക്കെ കണ്ട് ക്ഷേത്രത്തിൽ വലയം വെക്കണത്. അപ്പം അതൊക്കെ കണ്ട് കുറച്ച് നേരം അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞങ്ങളവിടെ നിന്ന്. നമ്മൾ ഇതൊക്കെ വല്ലപ്പോഴൊക്കെയല്ല ഉള്ള കാര്യങ്ങളാണ്. അപ്പം നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യണം. അപ്പം അങ്ങനെ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ട് നിന്ന്. ചേട്ടൻ്റെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചേച്ചിയും കുടുംബമൊക്കെ വന്ന് നേരത്തെ പോയി. ചേച്ചിയും ഹസ്ബൻഡും മക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവരൊക്കെ എല്ലാം നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചായിരുന്നു നിന്നത്. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പോയി. പിന്നെ അച്ഛനും അമ്മയും ഞങ്ങൾ മൂന്നുപേരും ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറേ നേരം ഈ താലപ്പൊലി പോണതും മുത്തുക്കുട പോണതൊക്കെ കണ്ട് പിന്നെ അവിടത്തേക്ക് ചുറ്റി വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന്. നിന്നതിന് ശേഷം പിന്നെ ഒരുപാട് സമയമായല്ലോ. അപ്പോഴത്തേക്ക് തന്നെ ഒമ്പതര മണി അടുപ്പിച്ചായി. പിന്നെ നമ്മൾ കുറച്ചും കൂടെ നിന്നിട്ട് നമ്മൾ നേരെ അങ്ങ് വീട്ടിൽ പോകാനുള്ള ഒരുക്കമായിരുന്നു. പിന്നെ ഞങ്ങൾ നല്ല ഭംഗി, എനിക്ക് ആനയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരു ജീവിയാണ്. അങ്ങനെ അതിനെ സൂം ചെയ്തൊക്കെ എടുത്തിട്ട് നിന്ന്. കൊള്ളാം അല്ലേ ആ ഒരു വരവ്, തലയെടുപ്പുമൊക്കെ. പക്ഷേ എൻ്റെ ഭയങ്കര ആഗ്രഹമാണ് എനിക്ക് ഒരിക്കലെങ്കിലും ആനയെ തൊടണമെന്ന് ഭയങ്കര ആഗ്രഹം. പക്ഷേ ഇതുവരെ നടന്നിട്ടില്ല. പക്ഷേ ആനയൊക്കെ കാണാൻ ഞാൻ അടുത്ത് ചെന്ന് നിൽക്കും. പിന്നെ അവിടെ നമ്മൾ പർച്ചേസ് ചെയ്യാൻ പോയി. നിക്കിക്കൊരു തൊപ്പി വാങ്ങണമെന്ന് പിന്നെ അവിടെ നിന്ന് ഒരെണ്ണം വാങ്ങിച്ച് അങ്ങനെ നമ്മൾ തിരിച്ച് പോകാൻ വഴിക്കാണ് ഇതോ പോണ ഒരാൾ. പക്ഷേ ഇവൻ്റെ പേരെന്തോന്ന് അറിഞ്ഞുകൂടെ, എനിക്ക് ക്ലിയറായിട്ട് നോക്കാൻ പറ്റിയില്ല. അങ്ങനെ അവൻ പോണ്. അങ്ങനെ നിക്കി കാണിച്ചു കൊടുത്തിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ പോണ വഴിക്ക് ചേട്ടൻ എന്തെങ്കിലും കഴിക്കാൻ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ കടയിൽ കയറി വാങ്ങിച്ചിട്ട് പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.